നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. തട്ടിപ്പും വെട്ടിപ്പും പണം ഒഴുക്കിയുമാണ് ബിജെപി പല സ്ഥലങ്ങളിലും അധികാരം കൈക്കലാക്കിയത്. നേരായ വഴിയിലൂടെ എന്തൊക്കെ കാണിച്ചാലും അതൊന്നും നടക്കില്ല എന്നത് ബിജെപിക്ക് നല്ല പോലെ അറിയുന്നത് കൊണ്ടാണ് അവർ വളഞ്ഞ വഴിയിലൂടെ ഓരോ കാര്യങ്ങളും നടത്തിയെടുക്കുന്നത്. അതിനായി കോടികളാണ് അവർ ഓരോ സംസ്ഥാനത്തും ഇറക്കുന്നത്. നേരത്തെ കള്ളനോട്ട് തടയാൻ നോട്ട് നിരോധനം കൊണ്ടുവന്ന അതേ സർക്കാരിന്റെ അണികളുടെ കയ്യിൽ നിന്നാണ് കള്ളനോട്ടും കണക്കിൽപ്പെടാത്ത നോട്ടുകളും പിടിച്ചെടുത്തത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ പല സംസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ കോടികൾ കണ്ടെത്താറുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയാണ് ബിജെപി പണം എത്തിക്കുന്നത്. എന്നാൽ മറ്റേതെങ്കിലും പാർട്ടി നേതാക്കളുടെ കയ്യിൽ നിന്നാണ് ഇത്തരത്തിൽ പണം കണ്ടെത്തിയതെങ്കിൽ ഇഡി തുടങ്ങി കേന്ദ്രത്തിന്റെ പോക്കറ്റിലുള്ള പല ഏജൻസികളും ഓടിയെത്തി നടപടി സ്വീകരിക്കാറുണ്ട്. എന്നാൽ അത് ബിജെപിക്കാരുടെ കയ്യിൽ നിന്നാണെങ്കിൽ പേരിനൊരു കേസ് മാത്രം രജിസ്റ്റർ ചെയ്ത് വെറുതെ വിടും. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിജെപി നേതാവ് സഞ്ചരിച്ച കാറിൽ നിന്നും രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച 1 കോടി രൂപ പിടിച്ചെടുത്തു. കിഴക്കഞ്ചേരി സ്വദേശിയും ബിജെപി പ്രാദേശിക നേതാവുമായ പ്രസാദ് സി നായരും ഡ്രൈവർ പ്രശാന്തും യാത്ര ചെയ്ത കാറിൽ നിന്നാണ് പണം പിടിച്ചെടുത്തത്. ബംഗളൂരുവിൽ നിന്ന് ആലത്തൂരിലേക്ക് വരികയായിരുന്നു ഇരുവരും. ചൊവ്വാഴ്ച രാത്രി 10ഓടെ വാളയാർ പോലീസിന്റെയും ജില്ലാ പോലീസ് മേധാവിക്ക് കീഴിലുള്ള ഡാൻസാഫ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ ദേശീയപാത കേന്ദ്രീകരിച്ചുള്ള വാഹന പരിശോധനയ്ക്കിടെ വാളയാർ ടോൾ പ്ലാസയിൽ നിന്നാണ് പണം പിടികൂടിയത്. സംഭവത്തിൽ പ്രസാദ് നായർക്കെതിരെ കേസെടുത്ത് ഉപാധികളോടെ ജാമ്യത്തിൽ വിട്ടു. രേഖകളൊന്നും ഇവർക്ക് ഹാജരാക്കാനായില്ലെന്നും പണം കോടതിക്ക് കൈമാറുമെന്നും വാളയാർ പോലീസ് പറഞ്ഞു. പണം പിടികൂടിയതിനു പിന്നാലെ പ്രസാദിന്റെ കിഴക്കഞ്ചേരിയിലെ വീട്ടിൽ വടക്കാഞ്ചേരി പോലീസ് പരിശോധന നടത്തി. കാറിന്റെ ഡിക്കിക്കുള്ളിൽ വീട്ടു സാമഗ്രികൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം. കോയമ്പത്തൂരിൽ നിന്നാണ് വാഹനമെത്തിയത്. സ്ഥലം വിറ്റു കിട്ടിയ പണമാണെന്നാണ് മൊഴിയെങ്കിലും പിടികൂടിയ പണം കുഴൽപ്പണമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യം പരിശോധിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം.